വല്ലുപ്പയുടെ ആ ഒരു മുഖമാണ്. കാരണം ഹജ്ജ് കർമ്മത്തിൽ ഹജ്ജ് കർമ്മം ചെയ്തു വന്ന് ആദ്യം ആ വന്ന സമയം തന്നെ എനിക്കായി മാറ്റിവെച്ച ആ ഒരു കാരക്കയാണ് എന്നെ എപ്പോഴും ആ വല്യുപ്പ ആ ഒരു ഹജ്ജ് കർമ്മത്തിന്റെ സമയം വരുമ്പോൾ എനിക്ക് ഓർമ്മപ്പെടുത്തി തരുന്നത്. അപ്പോ മുസ്ലിം സമുദായത്തിന്റെ ആ ഒരു ജീവിതചര്യ വെച്ച് നോക്കിക്കഴിഞ്ഞാൽ അവസാന ബാക്കി എന്ന് പറഞ്ഞ ഒരു കർമ്മം തന്നെയാണ് ഹജ്ജ് കർമ്മം. അത് കഴിഞ്ഞാൽ പിന്നീട് മരണപ്പെട്ടാലും എനിക്ക് ഈ ഭൂമിയിൽ എനിക്ക് ജീവിക്കാൻ എനിക്ക് യാതൊരുവിധ താല്പര്യവുമില്ല. ഞാൻ ഉദ്ദേശിച്ച എൻ്റെ പടച്ചവൻ എനിക്ക് നൽകിത്തന്ന ആ ഒരു ഹജ്ജ് കർമ്മം ഞാൻ ചെയ്തല്ലോ, ഞാൻ ഏറ്റവും വലിയ ഭാഗ്യവാനാണ് എന്ന് ചിന്തിച്ച് ചിന്തിക്കുന്ന മുസ്ലിം വിഭാഗത്തിന്റെ ഒരു അവസാന വാക്ക് തന്നെയാണ് ഹജ്ജ് കർമ്മം. അപ്പോ ഈ ഒരു വാർത്ത കേട്ടപ്പോ എനിക്ക് എവിടൊക്കെയോ എന്തൊക്കെയോ ഒരു കൊളത്തി വലിച്ച പോലെ. സോ ആ തുടക്കം തന്നെ ആ വാർത്ത വായിച്ചപ്പോ എനിക്ക് വിശ്വസിക്കാൻ പോലും പറ്റാത്ത ഒരു വാർത്തയാണ് ഉണ്ടായത്. അപ്പൊ ഞാൻ ആ വാർത്ത ഒന്നുകൂടി വായിക്കാം. ഹജ്ജ് വിമാനാപകടം സംബന്ധിച്ച റിപ്പോർട്ടുകൾ തെറ്റാണെന്ന് മൗറിത്താനിയയിലെ ഇസ്ലാമിക കാര്യ മന്ത്രാലയത്തിലെ ഹജ്ജ് ഡയറക്ടർ എൽ വാലി താഹയാണ് വ്യക്തമാക്കിയത്. എല്ലാ മൗറിത്താനിയൻ തീർത്ഥാടകരും സുരക്ഷിത സുരക്ഷിതരാണെന്നും അനിഷ്ട സംഭവങ്ങളൊന്നുമില്ലാതെ അവർ പുണ്യഭൂമിയിൽ എത്തിയെന്നും വ്യക്തമാക്കി. മൗറിത്താനിയൻ ഹജ്ജ് വിമാനം ചെങ്കടലിൽ തകർന്നു ഇരുന്നൂറ്റി പത്ത് തീർത്ഥാടകരെ കാണാതായതായി ഭയപ്പെടുന്നു എന്നായിരുന്നു നവമാധ്യമങ്ങളിൽ പ്രചരിച്ച റിപ്പോർട്ടുകളിലൊന്ന്. മൗറിത്താനിയ എയർവേസ് വിമാനം ചെങ്കടലിൽ തകർന്നപ്പോൾ ഇരുന്നൂറ്റി ഇരുപത് തീർത്ഥാടകർ ഉണ്ടായിരുന്നുവെന്ന് മറ്റു ചില റിപ്പോർട്ടുകളും പുറ പറഞ്ഞു. വിമാനം തകർന്ന വ്യാജ ചിത്രമടക്കമായിരുന്നു റിപ്പോർട്ട്. ഇത്തരം റിപ്പോർട്ടുകൾ പ്രചരിച്ചതിനെ തുടർന്നാണ് എൽ വാലി തോഹ വിശദീകരണവുമായി എത്തിയത്. റിപ്പോർട്ടുകളെല്ലാം അധികൃതർ ഔദ്യോഗികമായി തന്നെ നിഷേധി നിഷേധിക്കുകയായിരുന്നു. അതേസമയം മെയ് ഇരുപത്തിമൂന്ന്, ഇരുപത്തിനാല്, ഇരുപത്തഞ്ച് തീയതികളിൽ ഷെഡ്യൂൾ ചെയ്ത ചെയ്തിരുന്ന മൂന്ന് വിമാനങ്ങളും എല്ലാ തീർത്ഥാടകരെയും മക്കയിലേക്ക് സുരക്ഷിതമായി എത്തിച്ചതായി മൗറിത്താനിയ എയർലൈൻസ് സ്വീകരിച്ചു സ്ഥിരീകരിച്ചു. ഈ വർഷത്തെ ഹജ്ജ് സീസണിൽ ഞങ്ങൾ മൂന്ന് ഔട്ട് ബൗണ്ട് വിമാനങ്ങൾ സർവീസ് നടത്തി. മൂന്ന് വിമാനങ്ങളും സുരക്ഷിതമായി ലക്ഷ്യസ്ഥാനത്ത് എത്തി എയർലൈൻസ് പ്രസ്താവനയിൽ വ്യക്തമാക്കി. ഹജ്ജ് വിമാനം തകർന്നു വീണു എന്ന വ്യാജ വാർത്ത നാടൊട്ടുക്കും പരന്നു എന്നുള്ളതാണ്. അപ്പൊ അങ്ങനെ ഒരു സംഭവം ഉണ്ടായിട്ടില്ല എന്ന് തന്നെയാണ് എന്നെ വീക്ഷിക്കുന്ന എൻ്റെ മാന്യ പ്രേക്ഷകരോട് എനിക്കും പറയാനുള്ളത്. കാരണം ചിലപ്പോൾ അങ്ങനെയുള്ള വ്യാജ വാർത്ത കണ്ട് ചിലപ്പോൾ അങ്ങനെ ചിന്തിച്ചിരിക്കുന്ന ആളുകളൊക്കെ ഉണ്ടാകും. അപ്പോ ഈ ഹജ്ജ് കർമ്മം എന്ന് പറഞ്ഞാൽ എൻ്റെ ഓർമ്മയിലൊക്കെ വരുമ്പോ പഴയകാല ആ ഒരു ഗായകനുണ്ടായിരുന്നു, എ വി മുഹമ്മദ് എന്ന് പറയുന്ന.
അതേ ആ എ വി മുഹമ്മദ് പണ്ടുകാല ഓഡിയോ ആ ഒരു കാസറ്റിലൂടെ മുസ്ലിങ്ങൾ മുസ്ലിം സമുദായത്തിന് തന്നെ ഒരുപാട് മാപ്പിളപ്പാട്ടിലൂടെ ആ ഒരു ഇസ്ലാമിക ചരിത്രം തന്നെ പഠിപ്പിച്ചു കൊടുക്കുന്ന രീതിയിൽ അക്കാലത്തുള്ള സ്വഹാബിമാരുടെയും അതല്ലെങ്കിൽ അമ്പിയാക്കന്മാര് ഔലിയാക്കന്മാര് സ്വഹാബിമാരുടെയും ഒക്കെ ജീവിതചര്യ തന്നെ മുസ്ലിം സമുദായത്തിൽ അങ്ങനെ ഒരു പഴയകാല ജീവിത ചരിത്രമുണ്ടായിരുന്നു എന്ന് കാണിച്ചു തന്ന ആ ഒരു പാട്ടിലൂടെ നമുക്ക് കേൾപ്പിച്ചു തന്നതും ആ ചരിത്രം അങ്ങനെ ഒരു മണ്ണിൽ ഉറങ്ങിക്കിടക്കുന്നു എന്ന് നമ്മളിൽ ആ ഒരു പാട്ടിലൂടെ കേൾപ്പിച്ചു തന്ന എ വി മുഹമ്മദ് എന്ന് പറയുന്ന ഒരു ഗായകനുണ്ടായിരുന്നു. എൻ്റെ ഒരു ഓർമ്മയിൽ മലപ്പുറം ജില്ലയിലാണ് എന്നാണ് എൻ്റെ ഒരു ഓർമ്മ. അപ്പൊ ആ വ്യക്തി പാടിയ ഒരു പാട്ടുണ്ട്. ചിലപ്പോൾ എനിക്ക് പണി കിട്ടാൻ സാധ്യതയുണ്ട്, പക്ഷെ ഭാഗ്യം പോലെ ഇരിക്കും, അത്രയേ ഉള്ളൂ. ആ പാട്ട് ഞാനൊന്ന് പാടി കേൾപ്പിക്കാം. കാരണം ഹജ്ജ് കർമ്മങ്ങൾ എന്ന് പറഞ്ഞാൽ എങ്ങനെയാണ് എന്ന് നമുക്ക് ഓർമ്മപ്പെടുത്തുന്ന ഒരു പാട്ടാണ്. അള്ളാഹുവിൻ്റെ പോരിശ പ്രകാശഗേഹമേ, ആവേശം ഹജ്ജ് ചെയ്യുന്നോരുടെ രോമാഞ്ചമേ, ഉല്ലാസമന്ദിരം പ്രപഞ്ചത്തിന്റെ മധ്യമേ, ഉമ്മുൽ ഖുറ പ്രകീർത്തനം ജഗൽ സങ്കേതമേ, ഹല്ലാക്കവൻ കലാമിൽ തീർത്ത ഹജറുൽ അസ്വദും കനിവോടെ മുത്തം കൊള്ളും ഹാ മുത്തക്കീങ്ങളും. അത് ഒരു നമ്മത് കേട്ട് കഴിഞ്ഞാൽ അതിലെല്ലാം ഉൾക്കൊള്ളുന്നുണ്ട്. ഞാൻ അതിൻ്റെ വരികൾ ഞാൻ പാടിത്തരാം. ഹായ് അബ്ദുക്കുട്ടി കടവനാട്, അബ്ദു വയസ്സ് ഓക്കെ. അനിൽകുമാർ സാഹിബ് രണ്ട് മൂന്ന് ദിവസം വന്നിട്ടില്ല തോന്നല്ലേ. ഓക്കെ. നിജാസ്, ഞാൻ നിജാസാണ്. ഹായ് നിജാസ് ഭായ്, നമസ്കാരം. അപ്പൊ ആ പാട്ട് അതിന്റെ അനുപല്ലവിയും കൂടി ഉൾക്കൊള്ളിച്ചാൽ മാത്രമേ അത് മനസ്സിലാക്കിയെടുക്കാൻ കഴിയുള്ളൂ. അതിൽ പറയുന്നുണ്ട്, ആദം നബി മുതൽ അമ്പിയാക്കൾ സർവരും ആരാധിച്ചുള്ള മായ പരിശുദ്ധ കേന്ദ്രവും വേദാദിവേദികൾക്ക് ലക്ഷ്യസ്ഥാനമാണതേ, ബൈത്തുൽ ഹറം ചരിത്രമേകിടുന്ന വീടതേ. ഞാനത് ലാസ്റ്റ് ഭാഗമാണോ അത് പാടിയത് എന്നെനിക്ക് ഓർമ്മയില്ല. അങ്ങനെ പാട്ട് കൃത്യമായിട്ട് പാടുമ്പോഴാണ് പണ്ട് കാലം നമ്മൾ പഠിച്ച ആ പാട്ട് നമുക്ക് ഓർമ്മ വരുന്നത്. ഒന്നുകൂടി പാടാം.
അള്ളാഹുവിൻ്റെ പോരിശ പ്രകാശഗേഹമേ, ആവേശം ഹജ്ജ് ചെയ്യുന്നോരുടെ രോമാഞ്ചമേ, ഉല്ലാസ മന്ദിരം പ്രപഞ്ചത്തിന്റെ മധ്യമേ, ഉമ്മുൽ ഖുറ പ്രകീർത്തനം ജഗൽ സങ്കേതമേ, അല്ലാക്കവൻ കലാമിൽ തീർത്ത ഹജറുൽ അസ്വദും കനിവോടെ മുത്തം കൊള്ളും ഹാ മുത്തക്കീങ്ങളും, മുത്തായ കലീലുള്ള ഇബ്രാഹിം തീർത്തതേ, പുത്രൻ ഇസ്മായിലും പൂർത്തീകരിച്ചതേ, ഹത്താബിൻ മന്ദിരം തവാഫ് ചെയ്യും ലോകമേ, ഹൈറായ മാർഗം ഹജ്ജ് നിർവഹിക്കും ഭാഗ്യമേ. എന്നിട്ടാണ് മറ്റേ വരി പറയുന്നത്. ആദം നബി മുതൽ അമ്പിയാക്കൾ സർവരും ആരാധിച്ചുള്ള മായ പരിശുദ്ധ കേന്ദ്രവും വേദാദിവേദികൾക്കും ലക്ഷ്യസ്ഥാനമാണതേ, ബൈത്തുൽ ഹറം ചരിത്രമേകിടുന്ന വീടതേ. അപ്പോ പണ്ട് കാലം ഓഡിയോ കാസറ്റ്, ഓഡിയോ കാസറ്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആ തൊണ്ണൂറിന്റെയും അറുപതിന്റെയൊക്കെ സോണി, അതുപോലെ പനാസോണിക്കിന്റെ ഒക്കെ ഓഡിയോ കാസറ്റ് ഒക്കെ ഉണ്ടായിരുന്ന ഒരു കാലഘട്ടമായിരുന്നു അത്. അപ്പൊ അക്കാലഘട്ടത്തിൽ പെരുന്നാൾ ദിവസം വന്നു കഴിഞ്ഞാൽ ഏറ്റവും കൂടുതൽ റേഡിയോ നിലയങ്ങളിൽ നിന്നും നമ്മൾ ഏറ്റവും കൂടുതൽ കേൾക്കുന്ന മാപ്പിളപ്പാട്ടിന്റെ ആ ഒരു രാജാക്കന്മാരുടെ കൂട്ടത്തിൽ അതിൽ നമ്പർ വൺ ആയിട്ട് നിന്നിരുന്നത് എന്ന് പറഞ്ഞാൽ എ വി മുഹമ്മദ് തന്നെയാണ് എന്നാണ് എൻ്റെ ഒരു അറിവ്. അപ്പോ അങ്ങനെ ഈ ഹജ്ജ് തുടങ്ങുന്നതിൻ്റെ മുമ്പും അതുപോലെ തന്നെ പെരുന്നാൾ ദിവസവും, പെരുന്നാൾ ദിവസം പിന്നെ ആ പാട്ടുകളൊക്കെ രീതികളൊക്കെ മാറും. കാരണം ബലിപെരുന്നാളിൻ്റെ ആ പാട്ട് വേറെ രൂപത്തിലാണ് വരുന്നത്. ബലിപ്പെരുന്നാളിൻ്റെ സന്ദേശവുമായി ചൂളയിട്ടോടുന്ന കാറ്റേ, ഇങ്ങനെയൊക്കെ ഉള്ള പാട്ടുകളാണ് മുസ്ലിം സമുദായത്തിൽ ആ ഒരു പെരുന്നാളിനെയും ഹജ്ജിനെയും ഒക്കെ ഓർമ്മിപ്പിച്ച് നമ്മുടെ ആ ഒരു ഇസ്ലാമിക ചരിത്രം തന്നെ മനസ്സിൽ ഊട്ടിയുറപ്പിക്കുന്ന ആ മുഖ്യ പങ്ക് വഹിച്ചതും മാപ്പിളപ്പാട്ടിൻ്റെ ആ സുൽത്താൻമാരുടെ ആ ഒരു ഈണമാർന്ന വരികളിലൂടെയൊക്കെ തന്നെയാണ്. അപ്പൊ അങ്ങനെ ഹജ്ജ് കർമ്മങ്ങൾ വരുമ്പോൾ ഏറ്റവും കൂടുതൽ ഇഷ്ടപ്പെടുന്ന ആ ഒരു പെട്ടെന്ന് തന്നെ എൻ്റെ ചിന്തയിൽ ഓടിയെത്തുന്ന ഒരേ ഒരു മുഖം ആ ഒരു വല്യപ്പയുടേതാണ്. കാരണം നമ്മ കളിച്ച് വളർന്ന് ആ ഒരു കളിച്ച് നടക്കുന്ന ഒരു